ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഓഫീസിന്റെ വിശപ്പുരഹിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഊണ് നൽകുകയാണ് സുഭിക്ഷ ഹോട്ടൽ. കുന്നംകുളം നഗരത്തിലെത്തുന്ന സാധാരണക്കാർക്ക് ഭക്ഷണത്തിന് എന്നും ആശ്വാസ കേന്ദ്രമാണ് സുഭിക്ഷ ഹോട്ടൽ.
നാടൻ ഭക്ഷണത്തിന്റെ രുചിയോടെ പെരുമ നേടുകയാണ് സുഭിക്ഷ ഹോട്ടൽ. നാടൻ മീൻകറിയും സാമ്പാറും അച്ചാറും ഉൾപ്പെടെ ഇവിടെ 20 രൂപയ്ക്ക് ലഭിക്കുന്നത് സദ്യ വിഭവങ്ങളാണ്. 20 രൂപയ്ക്ക് വയറു നിറയെ ഭക്ഷണമാണ് സുഭിക്ഷ ഉറപ്പു നൽകുന്നത്. ഒരു ദിവസം സുഭിക്ഷയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത് 800-ലധികം പേരാണ്. ഭക്ഷണം കഴിക്കുന്നവരിൽ സാധാരണക്കാരെന്നോ ധനികരെന്നോ വ്യത്യാസമില്ല. സുഭിക്ഷ ഹോട്ടൽ മാനേജർ മഹേഷിന്റെയും ഇൻചാർജായ അനിതയുടെയും കീഴിൽ 20 ജീവനക്കാരടങ്ങുന്ന സംഘമാണുള്ളത്. സുഭിക്ഷ തുടങ്ങിയ അവസരത്തിൽ 20 രൂപയ്ക്ക് ഊണെന്ന ആശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കൊറോണ കാലത്ത് വിശപ്പ് സഹിക്കാൻ നിവൃത്തിയില്ലാതെ സുഭിക്ഷയിലേക്കെത്തിയ ആളിൽ നിന്നാണ് മിതമായ നിരക്കിൽ പ്രഭാത ഭക്ഷണം എന്ന ആശയത്തിലേക്ക് എത്തിയതെന്നും ആദ്യമായി പ്രോജക്ട് മുന്നോട്ട് വെച്ചത് കുന്നംകുളം സുഭിക്ഷയാണെന്ന് ഇൻചാർജായ അനിത പറയുന്നു. സുഭിക്ഷ ഹോട്ടലിന് 20 രൂപയ്ക്കാണ് ഭക്ഷണം ലഭിക്കുന്നത്. ഇത് പാവപ്പെട്ടവരെന്നോ സാധാരണക്കാരെന്നോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരും ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നുണ്ട് അല്ലേ?
അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും നമ്മുടെ ഒന്നുമില്ലായ്മയിൽ ജീവിക്കുന്ന ആളുകൾ മുതൽ നല്ല ലെവലിൽ ജീവിക്കുന്ന എല്ലാവരും കൂട്ടായ്മയോടുകൂടി, അങ്ങനെ വ്യത്യാസമില്ലാതെ, ചെറുത് വലുത് എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ള കുടുംബശ്രീയുടെ ഒരു ഉത്തരവാദിത്തം നന്നായിട്ട് നിർവഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
10 രൂപയ്ക്ക് ദോശ, ഇഡലി, പുട്ട്, 20 രൂപയ്ക്ക് ഉപ്പുമാവും ഗീ റോസ്റ്റും 40 രൂപയ്ക്ക് മസാല ദോശയും രാവിലെ 11 മണിവരെ ലഭ്യമാണ്. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് ഹോട്ടലിൽ തിരക്കനുഭവപ്പെടുക.
കാലത്ത് 7 മണി തൊട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അടുക്കളയിൽ ഉച്ചത്തുള്ള ഫുഡിനുള്ള കാര്യങ്ങൾ ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് 8 മണി മുതൽ 11:30 വരെ. 11:30-ക്ക് ക്ലോസ് ചെയ്യും. എന്താ വെച്ചാൽ നമുക്ക് ലഞ്ച് കൊടുക്കേണ്ട ടൈം ആവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് ക്ലോസ് ചെയ്യും.
കൗണ്ടറിൽ 20 രൂപ അടച്ചാൽ കിട്ടുന്ന ടോക്കണുമായി വിളമ്പുകാർക്ക് മുന്നിലെത്തിയാൽ പ്ലേറ്റിൽ ഊണും അനുബന്ധ കറികളും ലഭിക്കും. സ്പെഷ്യൽ വേണ്ടുന്നവർക്ക് വറുത്ത മീൻ, നാടൻ മീൻ കറി, ചിക്കൻ കറി, ബീഫ് കറി തുടങ്ങിയവയും ലഭിക്കും. സ്പെഷ്യലിന് 30 രൂപയിൽ കൂടില്ല. മറ്റു ഹോട്ടലുകളിൽ നൽകുന്ന തുകയുടെ മൂന്നിലൊന്ന് കൊണ്ട് സ്പെഷ്യൽ ഉൾപ്പെടെയുള്ള ഊണ് സുഭിക്ഷയിൽ നിന്ന് കഴിക്കാം.
അപ്പോൾ ടോട്ടൽ എനിക്ക് ഇവിടുത്തെ ഫുഡ് വളരെ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ട്. ഹെൽത്തിയാണ്, കൂടുതൽ കൂടുതൽ കാശൊന്നുമല്ല, നല്ല ഭക്ഷണമാണ്, മിതമായ വിലയ്ക്ക് തന്നെയാണ് തരുന്നത്. എവിടെയില്ലാത്ത വളരെയധികം ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ 6 കൊല്ലത്തോളമായി ഇവിടെ നിന്ന് സ്ഥിരം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ വീട്ടിലേക്ക് ഉച്ചയ്ക്കുള്ള ശേഷമുള്ള പഴംപൊരിയോ ഉണ്ണിയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ഫ്രീക്വൻറ്റ് വിസിറ്ററാണ്.
നല്ല മസാല ദോശയാണ്, എടുത്തു പറയേണ്ടതാണ് മസാല ദോശ. പിന്നെ ഇവരുടെ ചമ്മന്തി സൂപ്പർ. ഇങ്ങനെയൊക്കെ ഉണ്ടാവണം എല്ലാവിടെയും. അപ്പോഴാണ് കുറേ സാധാരണ ജനങ്ങൾക്കൊക്കെ, നമ്മൾ ഇതായിട്ട് പറയുന്നതല്ല, സാധാരണ ജനങ്ങൾക്കൊക്കെ വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു സ്ഥലമാണ്, സ്പേസാണ്.
നല്ല വൃത്തിയുള്ള അടുക്കളയിൽ പാചകം ചെയ്യുന്നത് നേരിട്ട് കാണാമെന്നതും സുഭിക്ഷയിലെ പ്രത്യേകതയാണ്. അടുക്കളയിൽ വനിതാധിപത്യമാണ്. ഓരോ ദിവസവും ഇവിടെ വ്യത്യസ്ത കറികൾ ലഭിക്കും. ഒന്നിടവിട്ട ദിവസമാണ് സാമ്പാർ നൽകുക. ഇവിടത്തെ വൃത്തിയും രുചിയുമാണ് വീണ്ടും ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് വാസു പറയുന്നു.
മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിശപ്പ് രഹിത കേരളത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ക്യാൻറ്റീനിൽ 20 രൂപയ്ക്ക് ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിരിക്കും. വളരെ നല്ല വൃത്തിയിൽ വളരെ ഗുണമേന്മയുള്ള ഉച്ചഭക്ഷണം, അതുപോലെ തന്നെ ചായയും അതുപോലെ സ്നാക്സുമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഏറ്റവും നമുക്ക് വിശക്കാത്ത രീതിയിൽ ആവശ്യം പോലെ തന്നെ ഇവിടെ വിതരണം നടത്തുന്നുണ്ട് എന്നാണ് എൻ്റെ അനുഭവത്തിനുള്ളത്.
ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി ഹോട്ടലിന് കെട്ടിട വാടക, വൈദ്യുതി, വെള്ളം എന്നിവ സൗജന്യമായി നഗരസഭ ലഭ്യമാക്കുന്നുണ്ട്. കുന്നംകുളം നഗരസഭയുടെ സപ്പോർട്ടാണ് കുടുംബശ്രീ സുഭിക്ഷ ഇത്രയും വിജയകരമായി മുന്നോട്ടു പോകാൻ കാരണമെന്നും 20 രൂപയിൽ തന്നെ തുടർന്നും ഭക്ഷണം നൽകാമെന്ന് തീരുമാനിച്ചത് ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ കൈത്താങ്ങായി എന്നും സുഭിക്ഷയുടെ ഇൻചാർജായ അനിത CCTVയോട് പറഞ്ഞു.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഇതായിട്ട് കുന്നംകുളം നഗരസഭ നല്ലൊരു സപ്പോർട്ട് നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. ഇതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ പൊതുവിതരണ വകുപ്പിൻ്റെ കീഴിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് നമുക്ക് ലഭിക്കുകയുണ്ടായി. 5 രൂപ സബ്സിഡിയാണ് ഒരു ഊണിന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു വീട് എന്ന നിലയിൽ തന്നെ ഇതിനെ നമ്മുടെ സുഭിക്ഷയെ കണ്ട് പെരുമാറുന്ന ജനങ്ങളാണ് ഈ കുന്നംകുളത്ത്. അവരോട് ഞാൻ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയരുന്ന സാഹചര്യത്തിൽ പലയിടത്തും സുഭിക്ഷ ഹോട്ടലുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത് കണക്കിലെടുത്ത് ഇത്തരം ഹോട്ടലിലെ ഉച്ചഭക്ഷണ നിരക്ക് 20-ൽ നിന്ന് 30 രൂപയാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. നഷ്ടം വരുന്ന തുക നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും അനുവദിക്കാമെന്ന് തീരുമാനിച്ചതോടെയാണ് നിരക്ക് വർദ്ധിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചത്. പഠിക്കുന്ന കുട്ടികളുൾപ്പെടെ ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കുന്നവർ ഏറെയാണ്. 20 രൂപ പോലും എടുക്കാൻ സാധിക്കാത്തവർക്ക് ഫ്രീ കൂപ്പണും സുഭിക്ഷ നൽകുന്നുണ്ട്. 20 രൂപയ്ക്ക് ഭക്ഷണത്തിന്റെ കൂടെ മനസ്സും നിറഞ്ഞാണ് ഓരോരുത്തരും സുഭിക്ഷ വിട്ടിറങ്ങുന്നത്.